ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിനായി നിർമ്മിച്ച താൽക്കാലിക ബണ്ടിന്റെ പുനർനിർമ്മാണം പൂർത്തിയായി. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ചിരുന്ന ബണ്ട് ശക്തമായ വേലിയേറ്റത്തിൽ കഴിഞ്ഞയാഴ്ച തകർന്നിരുന്നു. ബണ്ട് പൊട്ടിയതോടെ റെഗുലേറ്ററിന്റെ അടിയിൽ നിന്ന് ചെളിയും മണ്ണും നീക്കാൻ ഉപയോഗിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രവും കോൺക്രീറ്റ് മിക്സിംഗ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും വെള്ളത്തിൽ മുങ്ങിയ നിലയിലായിരുന്നു. നവീകരണ പ്രവർത്തനങ്ങളും ഇതോടെ തടസ്സപ്പെട്ടിരുന്നു. കെ എൽ ഡി സി കനാലിന് കുറുകെ നിർമ്മിച്ച താൽക്കാലിക വളയം ബണ്ടിന് പുറമെ പടിഞ്ഞാറ് ഭാഗത്തും ബണ്ട് നിർമ്മിച്ചാണ് പ്രവർത്തികൾ നടത്തിയിരുന്നത്. റെഗുലേറ്ററിന്റെ അടിഭാഗം ആഴം കൂട്ടി ചെളി നീക്കി കോൺക്രീറ്റിംഗ് തുടങ്ങിയിരുന്നതാണ്. ഇതിനിടയിലാണ് ബണ്ട് തകർന്ന് റെഗുലേറ്ററിനടിയിൽ വെള്ളമെത്തിയത്. പൊട്ടിയ ബണ്ട് പുനർനിർമ്മിച്ചതോടെ വീണ്ടും അടിഭാഗത്തെ വെള്ളം വറ്റിക്കൽ പ്രവർത്തികൾ തുടങ്ങി. ഒരാഴ്ചയ്ക്കകം വെള്ളം മുഴുവനായും വറ്റിക്കാനാകുമെന്ന് അധികൃതർ പറഞ്ഞു. അഞ്ച് ദശാംശം നാല് കോടി രൂപ ചെലവിലാണ് റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.